ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെമ്മീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ, 2 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം, ആ പൊടിയുടെ പച്ചമണം മാറുന്നവരെ. പൊടി നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. അതായത് പച്ചമണമൊക്കെ മാറി. നമുക്ക് പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്ത പുളി നല്ലപോലെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നത് ആ നല്ലപോലെ ഇതാകുമ്പോൾ ആ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ആയിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണേ, മറന്നുപോയിടായി. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കണം. കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നെമ്മീനിട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് അടച്ചു വെച്ച് ഉപ്പും എരിയും പുളിയും എല്ലാം കഷ്ണത്തിൽ വീഴുന്ന അപ്പം നല്ലപോലെ കറിയൊക്കെ നല്ലപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് അടച്ചു കൊടുക്കാതെ വരെ വെയിറ്റ് ചെയ്യാം. കറി ഇവിടെ നല്ല രീതിയിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം.
കഴിച്ചു നോക്കിയാലോ? Super taste. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാ. ടാറ്റ. വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ടാറ്റ. ഞാൻ ചോറ് കഴിക്കട്ടെ ബാക്കി.